നേരെ ഇതൊന്നും നേരെ പിടിക്കാൻ ആർക്കും വല്ലതൊന്നും കൊടുക്കണം അങ്ങോട്ടും കുഴി ഒരു ചെറിയ കുഴി ഉണ്ട് വലിയ കുഴി വന്നാൽ ആ സെക്കൻഡ് ഇടും പറിച്ചിട്ടാളാണ് വരുവല്ലേ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗീർ മാറുമ്പോ ക്ലച്ച വർത്തണം അപ്പൊ അത് പിന്നല്ലേ ഓ ഈ നടുവിലുള്ളതാണോ ക്ലച്ച് എത്ര ഞാൻ താഴ്ത്തു നോക്കരുത് പിന്നെ ക്ലച്ച് ക്ലച്ച് ആണ് അറിയണ്ടേ ക്ലച്ചറിയേ ക്ലച്ചി കാലില് ഞാൻ പറഞ്ഞില്ലേ ഓ അത് ശരി അപ്പൊ ക്ലച്ചിടുമ്പോ ഗിയർ അമർത്തണം അല്ലേ പൊണ്ണം കട്ട ക്ലച്ച് കുടിച്ചിടുമ്പോ ഗിയർ വലിച്ചുപോലെ അപ്പൊ ബ്രേക്കോ ബ്രേക്ക് കൂടി പണ്ടാണ് അടങ്ങിയതിന് ശേഷം ഇത്ര ബുദ്ധിമുട്ടാൽ എങ്ങനെ പിടിച്ചെടുക്കാൻ അധികം ചൂടാവൊന്നും വേണ്ട ജെ കെ കൺസ്ട്രക്ഷൻസിലെ ഒരു സൂപ്പർവൈസറാണ് ഞാൻ താൻ എന്റെ കീഴിൽ പണിയെടുക്കുന്ന വെറുതെ ഒരു മേസ്ത്രി അത് മറക്കരുത് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇഷ്ടംപോലെ ഓടിച്ചോ നിങ്ങളോ അല്ല സാർ സാറിന് തോന്നിയല്ലോ ഞാൻ ഓടിക്കും ഞാനേ പോളിടെക്നിക്ക് പഠിച്ചതാ യന്ത്രങ്ങളുടെ പ്രവർത്തന രീതി താൻ എന്നെ പഠിപ്പിക്കണ്ട അതിനാരെതിരിന്ന് എങ്ങനെ വേണേലും നിങ്ങൾ അല്ല സാറിന് ഓടിച്ചോ ആ ഞാൻ ഓടിക്കാ ബ്രേക്ക് ബ്രേക്കിനി ബ്രേക്ക് എവിടെ ബ്രേക്ക് എവിടെ ബ്രേക്കിന്റെ